കുതിക്കാൻ ഇതാ മത്സരം മത്സരം ഫൈനൽ ആരംഭിച്ചിരിക്കുന്നു ഒന്നിൽ നിരണം രണ്ടിൽ പിടിച്ചുകെട്ടാൻ മേൽപ്പാടത്തിനാകുമോ മേൽപ്പാടത്തെയും പിടിച്ചു കെട്ടാൻ നിരണത്തിനാകുമോ കുതിര പുറത്തു പാടി പോകുമ്പോൾ

എന്നുള്ള ചോദ്യം അന്തരീക്ഷത്തിൽ നിലനിൽക്കുമ്പോൾ നിരണം നിരണം കുതിക്കാൻ ശ്രമിക്കുമ്പോൾ ഒന്നിലെ രണ്ടിലെ നിന്നൊന്നും മാറുക ഞങ്ങൾക്ക് ഒഴിമിക്കാനുണ്ട് ഇന്നൊരു അശ്വമേധം എന്ന് പറഞ്ഞുകൊണ്ട് ആ തിരത്തി കുതിച്ചെത്തുകയാണ് ഒന്നിലെ നിരണം രണ്ടിലെ വ്യപുരം മൂന്നില് മേപ്പാടം ആഞ്ഞു തുഴയുന്നു പാഞ്ഞു പാഞ്ഞു വരുന്നു വരുന്നു നടത്തി ഓവർ ടു മേൽപാടം സോ ടൈം ഫോർ ഗ്രാൻഡ് ും പുളിങ്കും താഴത്തങ്ങാടിയും കോട്ടപ്പുറവും കരുവാറ്റയും കീഴ് വില്ലേജ് ക്ലബ് കൈനഗരിയും ലീഡ് അതോ മുപ്പായി ുംപ്പായിട്ടും പാടവുംഴിയും പാവടിയും അടങ്ങുന്ന മേൽപ്പാടത്തിന്റെ കോരിധരിക്കുമോ നിരണത്തിനും മേൽപ്പാടത്തിനും അതിന് പങ്കിടുന്ന കമ്പയാർ അത ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയാണ് കടന്നു വരുന്നത് നിരണവും വീരപുരവും Well, part of Abraham. സോളി സോളിവർഗീസും തമ്മിലുള്ള പോരാട്ടമാണ് പോരാട്ടമാണ് അജീഷ് കുമാരകം നിരണം ചുണ്ടരിൽ തന്റെ കരുത്തുകാട്ടുമോ ഇന്ന് ഗ്രാങ്ക് അത്ഭുതം തീർക്കാൻ കഴിയുമോ അതോ വീരപുരം തന്റെ ചരിത്രയാത്ര തുടരുമോ മേൽപ്പാടം ഇന്ന് തിരിച്ചടിക്കുമോ ചോദ്യങ്ങൾ ഏറെയാണ് കാട്ടുവാൻ മിരണത്തിന്റെ മണ്ണാടിയാർ ഇഞ്ചുകൾക്ക് മുന്നിലതപുരവും മേൽപ്പാടവും ഇഞ്ചുകളുടെ പോരാട്ടമാണ് പ്രജാപതിയാണോ വീരുവാണോ അതോ മണ്ണാടിയാറാണോ നടക്കുമോ ഓവർ ഇത് ായി മാറുകയാണ് ജലോത്സവ ലോകത്തെ കീഴിലെ പ്രകടനം ഒന്നിൽ രണ്ടിൽ വീയപുരം മേൽപാടം അതേ മേൽപാടവും കുതിക്കുമ്പോൾ ഒന്നിലെ അല്പം മുൻപിലേക്ക് കുതിക്കുകയാണ് കെ ജി അബ്രഹാൻ

അങ്ങനെ അതിഗംഭീരമായ പോരാട്ടം അതേ ലീഗ് അഞ്ചാം സീസണിലെ ഏഴാം മത്സരം മത്സരം ആവേശകരമായ ഫൈനൽ നിരണമാണ് നിരണം ബോട്ട് ക്ലബ് ബൈക്ക് വാട്ടർ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ